ഹലോ, ഇന്ന് ചമ്മന്തിയാക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. നമ്മളെ ചെറിയ തക്കാളി ഉണ്ടല്ലോ, ചെറിയ തക്കാളിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി കേട്ടോ. കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഈ ഉള്ളീന്റെ പകരം, വലിയുള്ളീന്റെ പകരം നമ്മൾ ചെറിയുള്ളി ഉപയോഗിക്കുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഇല വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ട് വാട്ടുക കേട്ടോ. കുറച്ച് പുളിയും കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. പുളി ഇല്ല കേട്ടോ, പുളി ഉണ്ടെങ്കിൽ നിങ്ങളത് ഇടുക കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ വറുത്തെടുക്കാൻ അധികം കളറൊന്നും മാറണ്ട. അപ്പോൾ നമുക്കങ്ങനെ വറുത്തെടുക്കാം. ഇത് നമ്മുടെ നേരത്തെ തക്കാളി ഉപ്പിട്ട് വാട്ടിയില്ലായിരുന്നോ, അതാണ്. നമുക്ക് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നില്ല, പൊടിയാക്കി കിട്ടാനാണ്. ഇതുണ്ടോ നമ്മളെ തക്കാളി ഇല ചമ്മന്തി റെഡി ആട്ടോ. പൊളിയാണ് കേട്ടോ. കഴിച്ചു നോക്ക്,
നോക്കട്ടെ.
കഴിച്ചു, കുറച്ചെടുത്ത് നോക്ക്.
ഇതൊക്കെ നല്ല ടേസ്റ്റ്.
അല്ലേ അല്ലേ, സൂപ്പർ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ
കാണുന്നതായിരിക്കും. ബൈ.
ടാറ്റാ.